ഹായ്, നാളെ ഏപ്രിൽ പത്ത് കേരളത്തിൽ വിഷു ചിത്രങ്ങൾ കൂട്ടത്തോടെ എത്തുകയാണ്. മലയാളത്തിൽ നിന്ന് മെഗാസ്റ്റാർ mammootty യുടെ bazooka, naslinന്റെ Alappuzhajimkana, അതുപോലെ ബേസിലിന്റെ maranamass, അതുപോലെ തമിഴിൽ നിന്ന് അജിത് കുമാറിന്റെ ഗുഡ് ബാഡ് അഗ്ലി, ഈ സിനിമകളാണ് റിലീസ് ചെയ്യുന്നത്. തീർച്ചയായും എല്ലാ സിനിമകളും വലിയ പ്രതീക്ഷയുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൈപ്പിലൊക്കെയാണ് സിനിമകൾ വരുന്നത്. അതായത് എല്ലാവർക്കും പ്രതീക്ഷയുള്ള ചിത്രങ്ങളാണ് എല്ലാ ചിത്രങ്ങളും. മലയാള സിനിമകളിൽ bazookaയ്ക്കും Alappuzhajimkanaയ്ക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൈപ്പ് കയറുന്നുണ്ട്. വലിയ ഹൈപ്പ് എന്നല്ല, സാധാരണ ഒരു മലയാള സിനിമ റിലീസ് ചെയ്യുന്നത് പോലുള്ള ഒരു ഹൈപ്പ് ആ രണ്ട് സിനിമകൾക്കുമുണ്ട്. എന്നാൽ maranamass, കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ബേസിലിന്റെ maranamassിന് അത്രയ്ക്കും അങ്ങ് ഹൈപ്പ് കയറിയിട്ടില്ല. ഒരുപക്ഷെ സിനിമ നല്ലതാണെങ്കിൽ തീർച്ചയായും ജനങ്ങൾ അടിച്ചു കയറുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. മറ്റുള്ള സിനിമകളെ അപേക്ഷിച്ച് maranamass ബുക്കിങ്ങിൽ വലിയ കാര്യമായ ചലനം സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, bazooka എന്ന സിനിമയെക്കാളും ബുക്കിംഗ് കൂടുതൽ വരുന്നത് naslinന്റെ Alappuzhajimkana എന്ന സിനിമയ്ക്കാണ്. മണിക്കൂറിൽ ആയിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് bazookaയ്ക്ക് വിറ്റുപോകുന്നതെങ്കിൽ Alappuzhajimkana എന്ന സിനിമയ്ക്ക് രണ്ടായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് മണിക്കൂറിൽ വിറ്റുപോകുന്നത്. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക് തന്നെയാണത്. സാധാരണഗതിയിൽ വലിയ താരങ്ങളുടെ സിനിമ ഇറങ്ങുമ്പോൾ, അതായത് റിലീസിങ്ങിന് മുന്നോടിയായി ബുക്കിങ്ങിൽ വലിയ നേട്ടമുണ്ടാക്കാറുണ്ട്. യുവതാരങ്ങളുടെ സിനിമകൾ ഇറങ്ങിയതിന് ശേഷം, അഭിപ്രായം ലഭിച്ചതിന് ശേഷമാണ് വലിയ രീതിയിലുള്ള ബുക്കിങ്ങുകൾ ഉണ്ടാവാറ്. ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. മെഗാസ്റ്റാറിന്റെ ഏറ്റവും വലിയ ചിത്രത്തെ പിന്നിലാക്കിക്കൊണ്ട് naslinന്റെ Alappuzhajimkana കുതിക്കുകയാണ്. മണിക്കൂറിൽ ആയിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളുടെ വ്യത്യാസമാണ് ഈ രണ്ട് ചിത്രങ്ങളും തമ്മിലുള്ളത്. പതിനഞ്ചാം ദിവസമായിട്ടുള്ള empuraan ഇപ്പോഴും മണിക്കൂറിൽ ആയിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ വിൽക്കുന്നു എന്നുള്ളത് വലിയ ആവേശം നൽകുന്നുണ്ട്. അതായത് ഈ സിനിമകൾക്കൊപ്പം, വിഷു റിലീസുകളോടൊപ്പം empuraan എന്ന സിനിമയും മത്സരത്തിനുണ്ട് എന്നുള്ളത് തന്നെയാണ്. എല്ലാ റെക്കോർഡുകളും കടപുഴക്കി എറിഞ്ഞിട്ടുള്ള empuraanന് ഇവിടെ ഒന്നും തെളിയിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാ റെക്കോർഡും തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും സിനിമയ്ക്ക് ഗംഭീര കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നാളെ സിനിമ ഇറങ്ങി അഭിപ്രായം ലഭിച്ചതിന് ശേഷം, അതായത് ഓരോ സിനിമയുടെയും അഭിപ്രായം വന്നതിന് ശേഷം പല സിനിമകൾക്കും ബുക്കിങ്ങിൽ കാര്യമായ ഇടിവും അതുപോലെ മുന്നേറ്റവും കാഴ്ചവെക്കാൻ സാധിക്കും. പക്ഷേ റിലീസിങ്ങിന് മുമ്പുള്ള ബുക്കിംഗ് എന്ന് പറയുന്നത് അവരുടെ പ്രതീക്ഷയാണ്, ജനങ്ങളുടെ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ Alappuzhajimkanaയ്ക്കാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് bazooka എന്ന സിനിമയ്ക്കാണ്. മൂന്നാം സ്ഥാനത്താണ് maranamass എന്ന സിനിമയുള്ളത്. തീർച്ചയായും മറ്റു രണ്ട് സിനിമകളെയും പിന്നിലാക്കി maranamass മുന്നേറാനുള്ള സാധ്യതയുമുണ്ട് അഭിപ്രായം വന്നതിന് ശേഷം. എന്തായാലും നാളെ ഉച്ചയോടുകൂടി ഏതാണ് കത്തുക എന്ന് നമ്മൾക്ക് കൃത്യമായി അറിയാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതോ ഈ സിനിമകളെല്ലാം മറികടന്ന് അജിത് കുമാറിന്റെ ഗുഡ് ബാഡ് അഗ്ലി മുന്നോട്ട് പോകുമോ എന്നുള്ളതും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.